ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കിയാലോ? കാവൽ മാലാഖയ്ക്ക് കഴിയാത്തത് നോക്കിയാലോ? വിശുദ്ധ ഫൗസ്റ്റീന തൻ്റെ ഒരു അനുഭവത്തെക്കുറിച്ച് ഡയറിയിൽ ഇങ്ങനെ കുറിച്ചു വച്ചിരിക്കുന്നു. ഒരു നിമിഷം നേരത്തേക്ക് ഞാൻ ചാപ്പലിൽ പ്രവേശിച്ചപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, എൻ്റെ മകളെ, മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാപിയെ രക്ഷിക്കാൻ എന്നെ സഹായിക്കുക. ഞാൻ നിന്നെ പഠിപ്പിച്ച കരുണയുടെ ജപമാല അവനു വേണ്ടി ചൊല്ലുക. ഞാൻ ആ ജപമാല ചൊല്ലാൻ ആരംഭിച്ചപ്പോൾ വളരെയധികം പീഡനങ്ങളുമായി മല്ലടിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടു. അവൻ്റെ കാവൽ മാലാഖ അയാളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കണക്കില്ലാത്ത വിധത്തിലുള്ള ആത്മീയ ദുരിതങ്ങളുടെ നടുവിൽ അയാൾ നിസ്സഹായനായി കാണപ്പെട്ടു. അനേകായിരം പിശാചുക്കൾ അവനു വേണ്ടി കാത്തിരിക്കുന്നു. എന്നാൽ കരുണ കൊന്ത ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ ഛായാചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ ഞാൻ ഈശോയെ കണ്ടു. ഈശോയുടെ ഹൃദയത്തിൽ നിന്നും പുറപ്പെടുന്ന രശ്മികൾ രോഗിയായ ആ മനുഷ്യനെ പൊതിയുകയും ഉടനെ അന്ധകാര ശക്തികൾ ഭയപ്പെട്ട് ഓടിപ്പോവുകയും ചെയ്തു. ആ രോഗിയായ മനുഷ്യൻ സമാധാനത്തോടെ അന്ത്യശ്വാസം വലിച്ചു. എനിക്ക് പരിസരബോധമുണ്ടായപ്പോൾ മരണാസന്നർക്ക് കരുണയുടെ ജപമാല എത്ര വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കി. അത് ദൈവകോപത്തെ ശമിപ്പിക്കുന്നു. കഠിന പാപികളും മരണസമയത്ത് അനുതപിക്കുന്നതിനുള്ള കൃപ യേശു തൻ്റെ പീഡാസഹനത്തിലൂടെ നേടിയെടുത്തിട്ടുണ്ട്. അതിനാൽ മരണാസന്നർക്ക് പ്രാർത്ഥിക്കുന്നത് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയിൽ ഏറ്റവും സുപ്രധാന പങ്ക് വഹിക്കുന്നു. വിശുദ്ധ ഫൗസ്റ്റീന നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. വിശുദ്ധ ഫൗസ്റ്റീനയുടെ വാക്കുകൾ നമ്മുടെ ശ്രദ്ധയിലും ഉണ്ടായിരിക്കേണ്ടതാണ്. വായന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.